തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ അത് വേണ്ട, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അത് മതി. പഞ്ചായത്ത് തന്നെ മൂന്ന് തരമുണ്ടല്ലോ, ബ്ലോക്ക്, ഗ്രാമ, ജില്ലാ പഞ്ചായത്തുകൾ. പിന്നെ കോർപ്പറേഷനുണ്ട്, മുനിസിപ്പാലിറ്റിയുണ്ട്. ഇതിലെല്ലാം മത്സരിക്കാൻ വേണ്ടി എന്തോരം ആൾക്കാരെ വേണം. പിന്നെ നമുക്കൊരു ഗുണമുള്ളത്, ഇഷ്ടം പോലെ ഭൈമി കാമുകന്മാരുണ്ട്. നമുക്കവരെ കണ്ടാലറിയാം, ഇന്നലെ വരെ ഇല്ലാത്ത ഒരു വിനയവും പക്വതയും ചുണ്ടിൽ മനോഹരമായൊരു മന്ദഹാസമൊക്കെയായി നമ്മുടെ മുമ്പിലെത്തുന്നു. കുളിച്ച് മിടുക്കന്മാരായി നല്ല വടിവൊത്ത ഉടയാത്ത ഷർട്ടുമായി നമ്മളെ തേടി അവരെത്തുന്നു. നമ്മളെ കെട്ടിപ്പിടിച്ച് എന്തോരം വിശേഷങ്ങൾ അവർ ചോദിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ മിണ്ടായിരുന്നവരാ ഇവര്. ഇപ്പോ അവർ എന്തെല്ലാം വിശേഷങ്ങൾ, നമ്മളെ വീട്ടുവിശേഷങ്ങൾ, കുടുംബകാര്യങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നെ കല്യാണ വീടുകളിൽ പാത്രം കഴുകാൻ, പച്ചക്കറി നുറുക്കാൻ, ഇറച്ചി നുറുക്കാൻ വേണ്ടി, പിന്നെ പെണ്ണിനെയും ചെറുക്കനെയും അണിയിച്ചൊരുക്കാൻ ഒക്കെ അവരുണ്ടാകും. പിന്നെ മരണ വീടുകളിൽ ശവം കുളിപ്പിക്കാൻ, മറ്റേ കുഴിയിലേക്ക് എടുക്കാൻ, മഞ്ഞളൊരുക്കാൻ ഒക്കെ ഈ മഹാമാരുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് ആ പ്രദേശത്ത് നിന്ന്, ആ വീട്ടിൽ നിന്ന് ഏറ്റവും ഒടുക്കം ഒഴിഞ്ഞു പോകുന്നതും ഈ പാവങ്ങൾ തന്നെയാണ്. കഷ്ടമുണ്ട് കേട്ടോ. പിന്നെ ആശുപത്രി കേസുകളും ഇവർ പിടിക്കാറുണ്ട്. ആശുപത്രി പോകാനും ഡോക്ടറെ കാണാനും പിന്നെ സ്വന്തം വണ്ടിയുമായി തന്നെ ഇവരെത്തും. അവിടെ നിന്ന് അഥവാ മരണമോ മറ്റോ സംഭവിച്ചാൽ ആംബുലൻസ് തയ്യാറാക്കാനും ആംബുലൻസ് കൊണ്ടുവരാനും ഈ പുള്ളികൾ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ സമരമുഖങ്ങളിൽ മുദ്രാവാക്യമോ ഉപവാസമോ ജാഥയോ എന്തുമാകട്ടെ അവിടെയൊക്കെ ഇവരുണ്ടാകും. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച വരെ ഇതിൻ്റെ ഒന്നും ഏഴ് അയലത്ത് ഇവരുണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ ഇത്തരം പരിപാടികളോട് ഇവർക്ക് പരമപുച്ഛവുമാണ്. പിന്നെ ഉദ്ഘാടന മാമാങ്കങ്ങൾ, അതിലിപ്പോ എൽ ഡി എഫോ യു ഡി എഫോ എൻ ഡി എയോ ഈ മുന്നണി വ്യത്യാസമൊന്നുമില്ല. അവരവർക്കുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ ഇവരൊക്കെ കൊണ്ടുവന്ന് ഒരു ഉദ്ഘാടന മാമാങ്കം. താലപ്പൊലിയുടെയും മുത്തുക്കുടികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ മാന്യദേഹത്തെ സിംഹാസനത്തിലേക്ക് ആനയിക്കുന്നു. പിന്നെ ചില സ്ഥലങ്ങളിൽ വെടിക്കെട്ടുമുണ്ടാവും. പിന്നെ വേദിയിൽ ഒരു വെടിക്കെട്ടുണ്ട്. ഈ സ്വാഗത ഭാഷകന്റെ വക കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ ഇവർ ചെയ്ത കാര്യങ്ങളും വരുന്ന വർഷങ്ങളിൽ ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതി അമരൻ വെടിക്കെട്ട്. അത് കഴിഞ്ഞ് അധ്യക്ഷന്റെ വക ഒരു വെടിക്കെട്ട് പൂരം തന്നെയുണ്ട്. മോശമാവരുതല്ലോ, സ്വാഗത ഭാഷകൻ പറഞ്ഞതിൻ്റെ അത്രയെങ്കിലും എത്തിയില്ലെങ്കിലും കുറച്ച് മോശമാവാൻ പാടില്ല, വെടിക്കെട്ട് പൂരം തന്നെ. അത് കഴിഞ്ഞ് നമ്മുടെ പ്രധാന അതിഥിക്ക് പറയാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. മിക്കവാറും എല്ലാ കാര്യങ്ങളും സ്വാഗത ഭാഷകനും അധ്യക്ഷനും പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി അയാൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് സ്ഥലം വിടും, സദസ്സും കാലിയാകും. സദസ്സിൽ കാര്യമായ ആൾക്കാർ ഒന്നും ഉണ്ടാവില്ലെങ്കിലും ഭാവിയുടെ വാഗ്ദാനങ്ങളായ യുവ തുർക്കികൾ അവരെ വക ഒരു അലക്കലുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ, സ്വാഗത ഭാഷണം അരമണിക്കൂർ പറഞ്ഞിട്ടുള്ളൂ, നമ്മളെ വക ഒരു മുക്കാൽ മണിക്കൂർ വേണം. ഒരാളും കേൾവിക്കാരായിട്ട് വേണമെന്ന് അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞു, പിടിവേലിയിൽ സ്ഥാനാർത്ഥിയുമായി ജയിക്കുകയും ചെയ്തു. ഒരു കാര്യവുമില്ല. വഴിക്ക് വെച്ച് എവിടെയും കണ്ടു കഴിഞ്ഞാൽ കയ്യോ എന്ന് ഉയർത്തിയൊരു വീശലാണ്. കഴിഞ്ഞു, എല്ലാ ലോകം കഴിഞ്ഞു. പക്ഷെ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പിന്നെ നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ എല്ലാത്തവരുണ്ട്. ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി നിറവേറ്റുന്നവർ, ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റ കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവരിലുണ്ട്. പറഞ്ഞതേ ഉള്ളൂ, പൊള്ളേണ്ടവർക്ക് മാത്രമേ പൊള്ളേണ്ടതുള്ളൂ. ഒരു വിമർശനം കൊണ്ട് നന്നാവുമെങ്കിൽ പുറത്ത് നാളെ കിട്ടുന്ന ഒരടി ഒഴിവായി കിട്ടൂലേ?
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.